ഇന്ത്യൻ ദർശനങ്ങളെ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിൽ എപ്പോഴും മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. അതിൻ്റെ ആദ്യ പടിയാണ് ഈ ജൂൺ ഇരുപത്തി ഒന്ന് അന്താരാഷ്ട്ര ലോക യോഗ ദിനമായി ആചരിക്കുവാൻ അദ്ദേഹം ഡെസിഗ്നേറ്റ് ചെയ്തത്. ആ ദിവസം നമ്മുടെ ഭാരതീയർക്ക് എന്നും ബഹുമാനത്തോടെ ഓർക്കാൻ കഴിയുന്ന ദിവസമായി മാറി. അന്ന് മുതൽ ഈ പത്ത് വർഷത്തോളം ഇന്ത്യയുടെ ഈ ഏറ്റവും മഹത്തരമായ യോഗ എന്ന അതിനെ എന്ത് വിളിക്കണമെന്ന് ഇന്നും കൺഫ്യൂഷനാണ്. യോഗയെ നമ്മൾ എന്ത് ഡിഫൈൻ ചെയ്യുമെന്ന്. ആ യോഗയെ ലോകമെമ്പാടും എല്ലാ ഭാരതീയരും ആചരിക്കുന്നു, പാശ്ചാത്യർ ആചരിക്കുന്നു. ഇന്ത്യയിൽ വളരെ വിപുലമായി അന്താരാഷ്ട്ര യോഗാ ദിനം കൊണ്ടാടുന്നു. അപ്പോൾ ഒരു ഭിഷഗ്വരൻ അല്ലെങ്കിൽ ഒരു ശസ്ത്രക്രിയാ വിദഗ്ധൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയുവാനുള്ളത് യോഗയെക്കുറിച്ച് മാത്രമല്ല, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ഭാരതത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മളെല്ലാവരും ഒന്നോ രണ്ടോ ദശകങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ മരിച്ച് മണ്ണടിഞ്ഞു പോകും. പക്ഷേ ഈ സനാതന ധർമ്മവും ഈ സംസ്കൃതിയും അതിൻ്റെ ശൗര്യവും അതിൻ്റെ മൂല്യവുമൊക്കെ കാലാകാലങ്ങളായി നിലനിൽക്കേണ്ടത് ഈ ഭാരതം നിലനിൽക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റാണ്. ഞാനൊരു സംഭവം പറയാം. ഇത് ആയിരത്തി എഴുന്നൂറുകളിൽ ഇന്ത്യയിൽ നടന്ന സംഭവമാണ്. രേഖപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രീയ പുസ്തകങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവമാണ്. നമ്മുടെ സെൻട്രൽ ഇന്ത്യയിൽ ഒരു ദിവസം ഒരു പാശ്ചാത്യ സഞ്ചാരി പോകുന്നു. അവിടെ അദ്ദേഹം കാണുന്ന ഒരു കാഴ്ച, ആളുകൾക്കൊന്നും മൂക്കില്ല, ഒരുപാട് പേരുടെ മൂക്ക് ചെത്തിക്കളഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഗൈഡിനോട് അന്വേഷിച്ച് എന്താണ് ഈ വിചിത്രമായ സംഭവം? അത് ഈ രാജ്യത്തെ ശിക്ഷാവിധി മായം ചേർക്കുന്നവർ, അബദ്ധസഞ്ചാരം നടത്തുന്നവർ, അഡൽട്രി എന്ന് പറയും, കുടുംബ ബന്ധം വിട്ട് വേറെ ബന്ധം സ്ഥാപിക്കുന്ന അവർക്കുള്ള ശിക്ഷയാണ് മൂക്ക് ചെത്തിക്കളയുക. അപ്പോൾ ഈ മൂക്ക് ചെത്തിക്കളഞ്ഞവരെയൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ മൂക്ക് വച്ച് പിടിപ്പിച്ച ആളുകളെ കാണാൻ തുടങ്ങി. കൃത്യമായി ഓപ്പറേഷൻ ചെയ്ത് മൂക്ക് വച്ച് പിടിപ്പിച്ചു. അദ്ദേഹം ഞെട്ടിപ്പോയി. അന്ന് ആയിരത്തി എഴുന്നൂറുകളാണെന്ന് ഓർക്കണം. ശസ്ത്രക്രിയ ആൻറ്റിസെപ്സിസിനെ കുറിച്ച് പോലും പാശ്ചാത്യ രാജ്യങ്ങൾ ചിന്തിക്കാത്ത കാലത്ത്, ശസ്ത്രക്രിയക്കുള്ള നൂല് പോലും കണ്ടുപിടിക്കാതിരുന്ന കാലത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ശസ്ത്രക്രിയയാണ് ഇത്. കണ്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? The gentleman എന്ന അന്നത്തെ അന്ന് New England Journal of Medicine എന്ന് ഇറങ്ങി എഴുതിയിട്ട് ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കുന്നു. ഇത് കണ്ടിട്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലാണെന്ന് തോന്നുന്നു. അത് കണ്ട് നമ്മുടെ അന്നത്തെ പ്ലാസ്റ്റിക് സർജറിയിലെ പ്രധാനപ്പെട്ട ഒരു സർജൻ അതിനെ റീറൈറ്റ് ചെയ്യുന്നു. റീറൈറ്റ് ചെയ്ത് ന്യൂ ഇംഗ്ലണ്ട് ജേണലിൽ പ്രസിദ്ധീകരിക്കുന്നു. അതായത് മൂക്ക് ചെത്തിക്കളയുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഇല, ഒരു ചെടിയുടെ ഇല ആ ഷേപ്പിൽ അദ്ദേഹം കട്ട് ചെയ്യുന്നു. അതിനെ അച്ചുപോലെ വച്ചിട്ട് നെറ്റിയിൽ നിന്നും യു ഷേപ്പിൽ മാംസം എടുത്ത് അതിൻ്റെ രക്തോട്ടം നഷ്ടപ്പെടാതെ തിരിച്ച് മൂക്കിൽ കൊണ്ടുവച്ച് മൂക്കിൻ്റെ ദ്വാരത്തിന് വേണ്ടി രണ്ട് ട്യൂബൊക്കെ ഫിറ്റ് ചെയ്ത് എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് വിശദമായി പ്രതിപാദിക്കുന്ന ഒരു ആർട്ടിക്കിള് ഈ പറഞ്ഞ ജെന്റിൽമാനിൽ നിന്നും അദ്ദേഹം റീറൈറ്റ് ചെയ്ത് ന്യൂ ഇംഗ്ലണ്ട് ജേണലിൽ പ്രസിദ്ധീകരിക്കുന്നു. ഇതൊക്കെ ഇതിൽ തർക്കമറ്റ വസ്തുതയാണ്. ഞാൻ പറഞ്ഞു, ഇത് എത്ര പേർക്കറിയാം? അപ്പോൾ അതിൻ്റെ പേര് Hindu method of nasal reconstruction. അന്ന് ഇന്ത്യ എന്ന വാക്കില്ല, ആയിരത്തി എഴുന്നൂറുകളിലാണ്. അതിനെ അദ്ദേഹം പോപ്പുലറൈസ് ചെയ്ത് ഫോർഹെഡ് ഫ്ലാപ്പ് റൈനോപ്ലാസ്റ്റി എന്നാണ് അതിനെ പറയുന്നത്. ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ശസ്ത്രക്രിയ. അതെവിടെ നിന്നുണ്ടായി? നമ്മൾ വളരെ ഈസിയായി ചവറ് പോലെ ഒരു കൊച്ചു ആ വർണ്ണാശ്രമം പോലെയുള്ള ആശ്രമത്തിലിരുന്ന് ആശാൻ ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ് നമ്മളിന്ന് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നത്. ഇതുപോലെ എത്രയെത്ര കാര്യങ്ങൾ നമുക്കുണ്ട്. India was a centre of learning. ഇന്നലെയാണ് നമ്മൾ നളന്ദ സർവകലാശാല പുനർസൃഷ്ടിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Jesus Christ lived in India എന്നൊരു പുസ്തകം ഉണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ വായിക്കണം. Not written by any Indian, it is written by a western writer. അപ്പോൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പന്ത്രണ്ട് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയുള്ള ജീസസ് ക്രൈസ്റ്റിൻ്റെ ലൈഫ് അൺനോൺ ആണ്. അത് എന്താണെന്ന് ആർക്കും അറിഞ്ഞില്ല, ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഈ ആൾ സമർത്ഥിക്കുന്നത്, he came to India, travelled in central India, lived in a Buddhist monastery, learn all the principle Indian principles, then he applied in his area. Clear ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ജീസസ് ക്രൈസ്റ്റ്. ഞാൻ വിവാദങ്ങളിലോട്ട് പോകും ബാക്കി പറഞ്ഞാൽ. അത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ശവകുടീരം, അതിൻ്റെ കല്ല്, അതെല്ലാം പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് India was a centre of learning. പിന്നെയാണ് നമ്മുടെ കറുത്ത കാലഘട്ടമുണ്ടായത്. അപ്പോൾ യോഗയും മറ്റൊന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളം മുഴുവൻ അലയടിച്ച ഒരു ഒരു വികാരമുണ്ട്, ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയും, ഓർക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ജനം തിരിച്ചറിഞ്ഞ് നമ്മുടെ സ്വത്വം അന്വേഷിച്ച് നമ്മുടെ സംസ്കൃതിയെ ബഹുമാനിച്ച് തുടങ്ങുന്ന ഒരു കാലമാണ്. സോ യോഗ ഒട്ടും പിന്നിലല്ല. Our Prime Minister, our government, even the state government, everybody is promoting yoga. There are there may be difference in opinion about the effects, medicinal effects, but don't think that yoga is a magic remedy for all diseases. I am a physician, I can tell you that has advantages. You have to choose yoga according to your health status as per your physician's advice. അപ്പോൾ ഞാൻ നീട്ടുന്നില്ല, എനിക്ക് എട്ട് മിനിറ്റാണ് തന്നിട്ടുള്ളത്. ഈ അധ്യക്ഷ പല- പദവി അലങ്കരിക്കുവാൻ എനിക്ക് കിട്ടിയ അവസരം ഞാൻ വളരെ അഭിമാനത്തോടെ കാണുന്നു. ഈ സംരംഭം വിജയിക്കുമെന്നും ഇത് വളരെ പ്രൗഢഗംഭീരമാവുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. ഈ അധ്യക്ഷ പദം അലങ്കരിക്കുവാൻ എനിക്ക് തന്ന അവസരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.